തെരുവിൽ വിശക്കുന്നവന് ഒരു നേരത്തെ ഭക്ഷണം, ഈ ആശയത്തിലൂന്നി കമലേശ്വരം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ എസ്പിസി കേഡറ്റുകൾ വഴിയോരം എന്ന പദ്ധതിയുടെ മൂന്നാം ഘട്ടം ഭക്ഷണപ്പൊതികൾ വിതരണം ചെയ്തു. തിരുവനന്തപുരം നഗരപരിധിക്കുള്ളിൽ ശാരീരികമായും മാനസികമായും വെല്ലുവിളികൾ നേരിടുന്ന സാധാരണക്കാർക്കാണ് സാമൂഹ്യ സേവനത്തിന്റെ മാതൃകയായി വഴിയോരം പദ്ധതി നടത്തിവരുന്നത്. കമലേശ്വരം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ എസ്പിസി കേഡറ്റുകൾ ആത്മാഭിമാനത്തോടെ ഈ സേവനം നിർവഹിച്ചു വരുന്നു.
എടാ, അടുത്തോട്ട് നില്ലേ, അടുത്തോട്ട് നില്ല്.
കൊടു കൊടു കൊടു. പേപ്പറൊക്കെ നനഞ്ഞ്.